ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ജില്ലാ അധ്യക്ഷൻ കരമന ജയനും കവടിയാർ കൊട്ടാരം രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മയും ഉൾപ്പെടെയുള്ളവർ കേന്ദ്രമന്ത്രിയെ സ്വീകരിച്ചു. ഓണവില്ലും ശ്രീപത്മനാഭസ്വാമിയുടെ ചിത്രവും സമ്മാനമായി നൽകിയതിനു ശേഷമാണ് അദ്ദേഹത്തെ യാത്രയാക്കിയത്.
ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിയത്. പരമ്പരാഗതമായ കേരളീയ വസ്ത്രം ധരിച്ചാണ് എത്തിയത്. നിരവധി പേരാണ് കേന്ദ്രമന്ത്രിയെ കാണാനായി ക്ഷേത്ര പരിസരത്ത് കാത്തുനിന്നത്. ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലെത്തിയ അദ്ദേഹത്തെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ജില്ലാ അധ്യക്ഷൻ കരമന ജയനും കവടിയാർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മയും ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ചു. 20 മിനിറ്റോളം നീണ്ടുനിന്ന ദർശനത്തിനു ശേഷം മടങ്ങിയെത്തിയ അദ്ദേഹത്തിന് ഓണവില്ലും ശ്രീപത്മനാഭസ്വാമിയുടെ ചിത്രവും സമ്മാനിച്ചു. കേന്ദ്രമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയിലാണ് തിരുവനന്തപുരം നഗരപരിധിയിലും ക്ഷേത്ര പരിസരത്തും ഒരുക്കിയിരുന്നത്. ജനം, തിരുവനന്തപുരം.